ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയനുള്ള collections ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ലാർജ് മുതൽ എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ collections ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമ്മൾ ടീൽ ബ്ലൂ ആണ് കാണിക്കുന്നത്. നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണുള്ളത്. ടോപ്പിന്റെ എൻഡും പിന്നെ സ്ലീവിന്റെ അവിടെയൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട്. പാൻറ് പലാസോ ആണ് വരുന്നത്. കളർ ചേഞ്ചസ് ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു ലെമൺ യെല്ലോ ആണ് വരുന്നത്. അതിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് വരുന്നത്. ഷോളിന്റെ എൻഡിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്. പിന്നെ പാന്റും അതിന്റെ പലാസോ തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മളൊരു ബ്രിക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്. അതിലും സെയിം തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് ഉള്ളത്. ഷാളിലൊക്കെ നല്ല സ്കാലപ്പ് വർക്കാണ്. സ്ലീവിലും അതേപോലെ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ പാന്റും അതിന്റെ പലാസോ ആണ് കേട്ടോ വരുന്നത്. ലാർജ് മുതൽ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ടോപ്പ് ചെറുതായിട്ട് ഷോർട്ടാണ്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ പാന്റും അതേപോലെ പലാസോ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു ഓണിയൻ ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണുള്ളത്. ലാർജ് മുതൽ എക്സൽ സൈസ് തന്നെയാണ്. സ്ലീവിന്റെ അവിടെയൊക്കെ ഫുൾ ത്രെഡ് വർക്കാണ് വരുന്നത്. ഷോളിലൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാന്റിന് എൻഡിലായാലും വർക്ക് വരുന്നുണ്ട്. പലാസോ ആണ് കേട്ടോ പാന്റ് വരുന്നത്. ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല ഹെവി വർക്കാണ് ടോപ്പിന്റെ എൻഡിലും അതേപോലെ നെക്കിലൊക്കെ. സ്ലീവിന്റെ അവിടെ നല്ലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഷോളിലും അതേപോലെ വർക്ക് ഉണ്ട്. പാന്റിലും അതേപോലെ പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലൂ കളറാണ് കാണിക്കുന്നത്. ടോപ്പിന്റെ എൻഡിലും നെക്കിലൊക്കെ ആയിട്ട് ഹെവി വർക്ക് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഷാളിലായാലും അതേപോലെ തന്നെ ത്രെഡ് വർക്കാണ്. സ്ലീവിന്റെ അവിടെയും ത്രെഡ് വർക്കാണ്. പാന്റ് പലാസോ ആണ് കേട്ടോ. അതേ സെയിം തന്നെയാണ്. ലാർജ് മുതൽ എക്സൽ സൈസ് ആണുള്ളത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. പാന്റ് പലാസോ ആണ്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണുള്ളത്. പിന്നെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാളിലായാലും ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പാന്റ് നോർമൽ പാന്റ് ആണ് കേട്ടോ. നോർമൽ പാന്റ് ആണ്. അടിയിൽ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ അവിടെ നല്ല ത്രെഡ് വർക്കാണ്. അതേപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലും ഉണ്ട് വർക്ക്. പാന്റിന്റെ എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് കളർ ചേഞ്ചസ് ആണ്. അതിന്റെ മസ്റ്റാർഡ് യെല്ലോ കളറാണ്. പാന്റിൽ എൻഡിലും വർക്ക് ഉണ്ട്. ഷാളിലും അതേപോലെ തന്നെ വർക്ക് ഉണ്ട്. ലാർജ് മുതൽ എക്സൽ സൈസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ തന്നെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും തന്നെയാണുള്ളത്. ഫുൾ കളർ ചേഞ്ചസ് ആണ് കേട്ടോ. സ്ലീവിന്റെ അവിടെ ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുൾ വർക്കാണ്. ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാന്റിലും അതേപോലെ തന്നെ അടിഭാഗത്ത് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അടുത്തായി നല്ലൊരു പീക്കോ ഗ്രീൻ കളർ ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുൾ വർക്കാണ്. നല്ലൊരു സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഷാളിൽ അതേപോലെ നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പാൻറ് വരുന്നത് നോർമൽ പാന്റ് ആണ്. ടോപ്പ് പാന്റിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ചസ് ആണ്. നല്ലൊരു ലെമൺ യെല്ലോ ആണ് വരുന്നത്. ഫുൾ വർക്കാണ് ടോപ്പിന്റെ എൻഡിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഷോളിലായാലും അതേപോലെ തന്നെ പാന്റിനാണെങ്കിൽ അടിയിൽ വർക്ക് വരുന്നത് കേട്ടോ. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കാണിക്കാൻ പോകുന്നത്. ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് കളർ. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ക്രഷ് ക്രഞ്ചി ആണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിലും നെക്കിലൊക്കെ അതേപോലെ തന്നെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണുള്ളത്. സ്ലീവിലും അതേപോലെ വർക്ക് ഉണ്ട്. ഷോളിലായാലും വർക്ക് ഉണ്ട്. പാന്റിന്റെ അടിയിൽ നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ലാർജ് മുതൽ എക്സൽ വരെയാണ് കേട്ടോ ഉള്ളത്. ടോപ്പിന്റെ എൻഡിലും നെക്കിലൊക്കെ ഹെവി വർക്ക് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഷോളിലും അതേപോലെ തന്നെ. പാന്റ് നോർമൽ പാന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. ഷോർട്ട് ആയിട്ടുള്ള ടോപ്പാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുൾ വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിലും അതേ ഫുൾ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണുള്ളത്. പാന്റ് പലാസോ ആണ് വരുന്നത്. പാന്റിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് ഡിസൈൻ ആണ്. ഷാളിന്റെ എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ കളർ ചേഞ്ചസ് ആണ്. നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കളർ വരുന്നത്. ടോപ്പ് ഷോർട്ട് ആണ് കേട്ടോ. പാന്റ് വരുന്നത് പലാസോ ആണ്. പാന്റിന്റെ എൻഡിലൊക്കെ ഫുൾ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണുള്ളത്. നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. വർക്കൊക്കെ സെയിം ആണ് കേട്ടോ. ഷാളിന്റെ എൻഡിൽ പാന്റ് പലാസോ ആണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ചസ് ആണ്. ഗോൾഡൻ യെല്ലോ ആണ് കളർ വരുന്നത്. പാന്റ് പലാസോ ആണ്. സെയിം വർക്കും ഡിസൈനും ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ആണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുൾ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ്. സ്ലീവിന്റെ എൻഡിലാണെങ്കിലും വർക്ക് ഉണ്ട്. സ്ലീവിന്റെ കുറച്ച് മുകളിലായിട്ടും വർക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷാളും നല്ല വർക്ക് ഉണ്ട്. പാന്റ് പലാസോ ആണ് വരുന്നത്. വേണ്ടവർ മെസ്സേജ് അയക്കും. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു പിങ്ക് ആണ് വരുന്നത്. സെയിം വർക്ക് ആൻഡ് ഡിസൈൻ ആണ്. സ്ലീവിന്റെ അവിടെ ആണെങ്കിലും ടോപ്പിന്റെ എൻഡിലും ഷാളൊക്കെ ഫുൾ സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാന്റ് പലാസോ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ യെല്ലോ മിക്സ് ആയിട്ടുള്ള കളറാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുൾ വർക്കാണ്. സ്ലീവ് ആയാലും അതേപോലെ തന്നെ പാന്റ് പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഒരു ലാവൻഡർ ആണ് കാണിക്കുന്നത്. ഡാർക്ക് ലാവൻഡർ ആണ്. പാന്റ് പലാസോ ആണ്.